നമസ്കാരം. 2024-25 അധ്യയന വർഷത്തിലെ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം സെന്റ് ജോർജ് ഹൈസ്കൂൾ ചെമ്മന്തൊട്ടിയിലും ചെറുപുഷ്പ UP സ്കൂളുമായി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും മുൻനിരയിൽ നിന്ന് നമ്മുടെ ഹരിത സംരക്ഷണമായ രീതിയിൽ പരിസ്ഥിതി ആയി ബന്ധപ്പെടുത്തി നമുക്ക് വേണ്ടി കൊട്ടകളൊക്കെ ഉണ്ടാക്കി മാലിന്യത്തെ ഇതാക്കിയ ചേട്ടന്മാരാണ്. നമുക്ക് ചേട്ടന്മാരുടെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹായ് ചേട്ടാ, ചേട്ടന്റെ പേരെന്താ?
എന്താ മോളെ? എൻ്റെ പേര് ജോണി.
ചേട്ടന്റെ പേരോ?
എൻ്റെ പേര് ഫ്രാൻസിസ്.
എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ ഈ നാട്ടുകാരെ, ചെമ്മന്തൊട്ടിക്കാർ തന്നെയാണ്.
ചെമ്പന്തൊട്ടിയിൽ.
ഇങ്ങനെ ഒരു കൊട്ട ഈ ആശയത്തിലേക്ക് നിങ്ങൾ എത്തിച്ചത് എന്താണ്?
ഇത് നമുക്ക് ഇപ്പോൾ ഈ മാലിന്യ നിർമ്മാർജ്ജന ഒരു സംരംഭം നമ്മുടെ ഗവൺമെൻറ് എല്ലാം 100% ഒരു സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പ്രാവർത്തികമാകുന്നില്ല. അതാണ് നമുക്ക് ഇപ്പോൾ ഈ ഓട കൊണ്ട് നിർമ്മിക്കുന്ന കൊട്ടകളൊക്കെ ആണെങ്കിൽ അത് കാലഹരണപ്പെട്ടാൽ അത് ദ്രവിച്ചു പൊക്കോളും. പ്ലാസ്റ്റിക് മാലിന്യങ്ങളിങ്ങനെ ഒരുപാട് കുന്നുകൂടി കുന്നുകൂടി ഈ പാരിസ്ഥിതികമായ ദോഷങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു മാർഗമാണിത് എന്ന് വിചാരിച്ച എന്ന് തന്നെയല്ല, ഇത് അന്യം നിന്ന് പോകുന്നൊരു സംവിധാനം. അപ്പോൾ ഇത് ഞങ്ങളെപ്പോലുള്ള കുറച്ച് പേർക്ക് മാത്രമേ ഇതിപ്പോൾ അറിയാൻ പറ്റുള്ളൂ. അത് നിങ്ങളെയും കൂടി പഠിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഞങ്ങളുടെ മനസ്സിലുണ്ട്.
ഓരോ വീട്ടിലും ഒരു വേസ്റ്റ് കൊട്ട വെക്കുവാണെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യം, പേപ്പർ മാലിന്യം ഇതൊക്കെ ഒരു മാസം വരെ സൂക്ഷിക്കാനുള്ള വലിപ്പത്തിലായി കൊട്ടയുണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉദ്ദേശം.
കൊട്ടകൾ നിങ്ങൾ എത്ര കാലമായി നിർമ്മിക്കുന്നു?
കൊട്ടകൾ
ഇത് ഞങ്ങളങ്ങനെ നിർമ്മിച്ച് കൊടുക്കുന്നൊന്നുമില്ല. ഇത് ഞങ്ങൾ ചെറുപ്പത്തിൽ പഠിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഇദ്ദേഹം ചിലപ്പോൾ കൊട്ടകളോ ആരെങ്കിലും ചോദിച്ചാൽ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് ചെറിയ പൈസയ്ക്കൊന്നുമല്ല, ഫ്രീ ആയിട്ട് ചിലപ്പോൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എന്നാലും അത് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതൊന്ന് ഞങ്ങളോട് കൂടെ ഇത് നിന്ന് പോകും.
പരിസ്ഥിതി എന്നത് വളരെ ശുദ്ധീകരണ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. എന്താണ് പരിസ്ഥിതിയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ പരിസരം വൃത്തിയായിരിക്കുക, മാലിന്യങ്ങൾ സ്കൂൾ പരിസരവും മറ്റു ടൗണുകളിലൊക്കെ വേസ്റ്റ് വലിച്ചെറിയാതിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഓരോ മൂലയ്ക്കോ അല്ല ഓരോ വീട്ടിലെ ടൗണിലാണെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു മൂലയ്ക്കൊരു കൊട്ട വെക്കുവാണെങ്കിൽ ഈ പേപ്പർ വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ ശേഖരിച്ച് എല്ലാ പരിസരം വൃത്തിയായി സൂക്ഷിക്കാൻ പറ്റും. അത്രയേ ഉള്ളൂ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ കൊട്ടകളൊക്കെ ഉണ്ടാക്കാൻ ആരാ പഠിപ്പിച്ചേ?
ഇതൊക്കെ ഞങ്ങൾ നമ്മുടെ അടുത്ത്, ഞാൻ താമസിക്കുന്ന അടുത്ത് ഒരു വൃദ്ധനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ ചെയ്ത് കണ്ടു പഠിച്ചതാണ് ഞാൻ. അങ്ങനെ അയാളുടെ കൂടെ ഇരുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് പഠിച്ചു. അതെൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
കലോത്സവത്തെ പറ്റി എന്താ പറയാനുള്ളത്?
ഇത് വലിയൊരു നല്ലൊരു അഭിപ്രായമേ പറയാനുള്ളൂ. എന്തുമാത്രം കുട്ടികൾ, എന്തുമാത്രം ആൾക്കാർ ഇവിടെ, എന്തുമാത്രം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അത് ഇത്രയും വലിയൊരു സംരംഭം ഇവിടെ നടത്താൻ സാധിച്ചത്. അത് ഒരുപാട് പേരുടെ സഹകരണം ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ.
സാറിന്റെ കുട്ടിക്കാലത്തെ കലോത്സവ ഓർമ്മകളൊന്ന് ഷെയർ ചെയ്യാവോ?
കുട്ടിക്കാലത്ത്, നമ്മളെല്ലാം കുട്ടിക്കാലത്ത് കലോത്സവം എന്ന് പറയുമ്പോൾ എല്ലാ ഐറ്റംസും ഡാൻസ്, ഇന്നിപ്പോൾ ഇവിടെ അരങ്ങേറുന്ന എല്ലാ ഐറ്റംസും എൻ്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ അത്യാവശ്യം പല വേഷം ചെയ്തിട്ടുമുണ്ട്. അത്യാവശ്യം ചെറിയ ചെറിയ വേഷങ്ങളും ചില അഭിനയവും ഒക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ നല്ല ഒരു കാഴ്ചപ്പാടാണ് ഇന്നത്തെ ഈ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട്. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഇത്രയും വിപുലമായ ഒരു സംരംഭമില്ല. ചെറിയ തോതിലൊക്കെ നടന്നു പോകുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒരു സ്കൂളിൽ നിന്ന് മൂന്നോ നാലോ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി പങ്കെടുപ്പിക്കുക എന്നുള്ള ഒരു സംവിധാനം അന്നുണ്ടായിരുന്നുള്ളൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ 12 വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A3 laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ID card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, ജുമാ മസ്ജിദിന് സമീപം, unity complex, main road, Iritty.